ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ആവിയിൽ വേവിച്ച ഒരു അടിപൊളി പലഹാരത്തിന്റെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അതിന് വേണ്ടി ആദ്യം നമുക്ക് 2 കപ്പ് അളവിൽ പച്ചരി എടുക്കാം. എന്നിട്ട് അതൊന്ന് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 3-4 മണിക്കൂർ നേരത്തേക്കൊന്ന് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അരി നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതുപോലെ എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ ചോറിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് അതേ അളവിൽ തന്നെ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ പഞ്ചസാര, നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര കേട്ടോ. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 3 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് പകുതി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഒരു ദോശമാവിന്റെയൊക്കെ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അത്രയും വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇനി നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ള അരിയും നമുക്കതുപോലെ പെട്ടെന്ന് അരച്ചെടുക്കാം കേട്ടോ. അതൊക്കെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു 2 മണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും മാവൊന്നും കൂടി ഒന്ന് പതഞ്ഞ് പൊന്തി വന്നോളും. അപ്പോൾ അതാ കുറച്ച് നേരമൊക്കെ കഴിയുമ്പോഴത്തേന് മാവ് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ കുറച്ച് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയ്ക്കൊന്ന് ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കാം.
അപ്പോൾ നമുക്കിത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഇതിലിട്ടിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരച്ച് വെച്ച മാവിലേക്ക് ഈ ഉള്ളിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഒരു 4 ചെറിയ അളവിലുള്ള കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കപ്പോ ഗ്ലാസ്സോ എന്താണ് കയ്യിലുള്ളത് വെച്ചാൽ അതെടുക്കാം. അതിന്റെ ഉള്ളിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് നമ്മുടെ മാവ് പകുതി ഭാഗത്തേക്ക് ആക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിന് പകുതിയിലാണ് ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവിക്കണ പോലെ തന്നെ നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് വേണം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിത് വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ മാവൊക്കെ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ആവിയിൽ വേവിച്ചെടുത്ത നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും എന്റെ ഇന്നത്തെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.